വടകരയിൽ നിന്നും SREENI TOWN NEWS. സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരവും വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും BM ഹൈസ്കൂളിൽ നടന്നു. BM 92 ബാച്ചിൽ പഠിച്ചിറങ്ങിയ ബോബിയുടെ അനുസ്മരണ പരിപാടിയോടനുബന്ധിച്ചാണ് ക്വിസ് മത്സരം നടന്നത്. ചടങ്ങ് വടകര SI Sunil K Thushara ഉദ്ഘാടനം ചെയ്തു. ബിജുൽ ആയാടത്തിൽ അധ്യക്ഷത വഹിച്ചു. വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണം BM high school headmaster Ronald നിർവഹിച്ചു.
നിങ്ങൾ ഏറ്റവും മികച്ച സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു ചെറിയ അവസരത്തെ, നിങ്ങൾക്ക് മുന്നിൽ കിട്ടുന്ന ചെറിയ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒറ്റ ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചോ നിങ്ങളൊരു വീഡിയോ, കുട്ടിയുടെ വീഡിയോ കണ്ടോ? ഒരു കുട്ടി പ്രധാനമന്ത്രിയായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് കണ്ടോ? ശ്രദ്ധിച്ചോ? വീഡിയോ കണ്ടോ? ആ കുട്ടി കോപിച്ച് അവിടെ മൂലക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുമോ? ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി ആ ഗൗരവമൊന്നും അവർക്കറിയില്ല. എങ്കിൽ പോലും ആ ഒരു കിട്ടിയ വളരെ ചെറിയ ഒരവസരത്തിൽ അതിന്റെ ചേഷ്ടകളിലൂടെ നമ്മളെ പ്രചോദിപ്പിക്കുക അല്ലേ? ഒരർദ്ധ അവസരമേ കിട്ടുന്നുള്ളൂ. പിന്നെ പ്രധാനമന്ത്രി കിട്ടുമോ? അദ്ദേഹം പോകും. പിന്നെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വലിയ ഔന്നത്യത്തിലേക്ക് നമുക്ക് എത്താനാവുമോ? ഒരിക്കലും എത്താനാവില്ല. അപ്പൊ ഒരു ചെറിയ അവസരമേ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ ജീവിതത്തിൽ. അത്തരം ചെറിയ അവസരങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്. ഒന്ന് പ്രസംഗിക്കാൻ പറഞ്ഞാൽ, ഒന്ന് പാട്ട് പാടാൻ പറഞ്ഞാൽ, ഒന്ന് ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ, ഇതൊന്നും ഇങ്ങനെ ഒരു അറച്ചു നിൽക്കാതെ എന്തിനും ഏതിനും കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് പ്രിയപ്പെട്ട മക്കൾ മാറുക.